നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യൂവിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായി മലയാള സിനിമയിലും തമിഴ് സിനിമകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കലാസംവിധായകൻ ബോബനാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഇത്രയധികം വർഷമായി സിനിമയിൽ നിൽക്കുകയാണ്. വളരെ ഒരുപാട് ഹിറ്റായിട്ടുള്ള സിനിമകൾ, രാവണപ്രഭു, ആറാം തമ്പുരാൻ, സമ്മർ ഇൻ ബെത്ലഹേം, അങ്ങനെ തുടങ്ങി ഒരുപാട് ചിത്രങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് സിനിമയിലേക്ക് ഈ ഒരു കലാസംവിധാനത്തിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ഞാൻ കൊച്ചിലേ മുതൽ തന്നെ ഈ ഈ സിനിമയായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ പഠിച്ചത് ആദ്യം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോയി. പ്രീ ഡിഗ്രി വരെ പഠിച്ചതിന് ശേഷം Ganga institute of fine arts എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഗംഗാധരൻ സാർ നടത്തുന്നൊരു, അതിൽ ഗോവിന്ദൻ ആചാര്യ സാറാണ് അവിടുത്തെ പെയിൻ പെയിൻറ്റിങ് പഠിപ്പിക്കുന്നത്. അവിടെ ഒരു മൂന്ന് വർഷം ഞാൻ ഡിപ്ലോമ കോഴ്സിന് ചേർന്നു, കെ ജി ടി എന്ന് പറഞ്ഞത്. അതിൻ്റെ ഇനിയൊരു പേപ്പർ കിട്ടിയിട്ടില്ല, ഇനിയും അവിടെ വെച്ച് പിന്നെ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സിനിമാ മോഹമായിട്ട് ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ നടക്കുക. അങ്ങനെ നമ്മുടെ ഒരു ഒരു സുഹൃത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചന്ദ്രു എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണത്. പുള്ളി ഒരു പടം ചെയ്യുന്നുണ്ട്, അതിൽ ഒരു ആർട്ട് ഡയറക്ടർ വച്ചിരുന്നു. അപ്പം പുള്ളി വരില്ല എന്ന് പറഞ്ഞു, നിങ്ങൾക്കൊന്ന് വർക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. അതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് സീരിയലുകളൊക്കെ വർക്ക് ചെയ്തായിരുന്നു. സീരിയലെന്ന് പറയുന്നത് കുറച്ച് നല്ല കുറേ സീരിയൽ വർക്ക് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പണ്ടൊരു ചേകവർ, സ്മൃതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ, അന്ന് ദൂരദർശനിൽ പതിമൂന്ന് എപ്പിസോഡ് മാത്രമേ ഉള്ളൂ, ഒറ്റയടിക്ക് തന്നെ ഷൂട്ടിങ് കഴിയും. അപ്പോൾ അങ്ങനെ കുറച്ച് സീരിയലിൽ വർക്ക് ചെയ്തപ്പോൾ ചെറിയൊരു ധൈര്യം വന്നു ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുള്ളി എന്നെ ചോദിച്ചു വർക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നയൻറ്റി നയൻറ്റിയിൽ കുറ്റപത്രം എന്ന് പറഞ്ഞ സുരേഷ് ഗോപി ചിത്രം, ചാരങ്ങാട്ട് ഫിലിംസിൻ്റെ കുറ്റപത്രം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ധൈര്യമായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാമറാമാൻ ഇസ്മയിൽ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, സാലു സാലു ജോർജിൻ്റെ ക്യാമറാമാൻ സാലു ജോർജിൻ്റെ അസിസ്റ്റൻറ്റ് ക്യാമറാമാനായിരുന്നു ഇസ്മയിൽ. എനിക്ക് അനിൽ ബാബു അനിൽ ബാബുവിൻ്റെ അനിലിനെ പരിചയപ്പെടുത്തി തന്നു. അനിലിനെ പരിചയപ്പെടുത്തി തന്നു. പിന്നെ അനിലിൻ്റെ ചിത്രങ്ങൾ പിന്നെ പിന്നെ എനിക്ക് ഇതുവരേക്കും നിൽക്കേണ്ടി വന്നിട്ടില്ല, കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ.
സ്ഥിരമായിട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അതെ, കണ്ടിന്യൂസ് വർക്ക് കിട്ടിക്കുന്നു. മറ്റൊന്നിപ്പോൾ ഈ നമ്മളിപ്പോൾ ഗ്രാഫിക്സിൻ്റെ ഒരുപാട് സാധ്യതകൾ വന്നതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു ഇത് വിഘാതം വന്നിട്ടുണ്ടോ?
വിഘാതം വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ സിനിമ ഡിജിറ്റലായപ്പോൾ തന്നെ, ഞാൻ ഈ അടുത്ത കാലത്താണ്, അടുത്ത കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് ഡിജിറ്റലായത് സിനിമ. ഡിജിറ്റലായപ്പോൾ തന്നെ ഞാൻ പോയിട്ട് മൾട്ടിമീഡിയയും ഫോട്ടോഷോപ്പും ഒക്കെ പോയി പഠിക്കാൻ വേണ്ടി പോയി. പഠിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ചെന്ന് പഠിക്കാൻ പോയപ്പോൾ തന്നെ നിങ്ങൾ ഈ സമയത്ത് എന്തിനാണ് പഠിക്കാൻ വരണമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ പഠിക്കണതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ലല്ലോ, സീഡിറ്റിൻ്റെ ഒരു ഇതിലാണ് പോയത്. തിരുമല തന്നെ ഉള്ള, ഞാൻ തിരുമലയാണ് എൻ്റെ വീട്. അപ്പോൾ തിരുമല തന്നെ ഉള്ളത് അവിടെ പോയിട്ട് അവർ പറഞ്ഞു ആറായിരം രൂപയാവും ഇത്രയും പഠിക്കുന്നതിന്. അപ്പം അത് മൂന്ന് മാസത്തെ കോഴ്സേ ഉള്ളൂ. പക്ഷേ ഈ മൂന്ന് മാസം കൊണ്ട് എനിക്ക് തീർക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഷൂട്ടിങ് വരുമ്പോൾ ഞാൻ പോവും, ഇടയ്ക്കിടയ്ക്ക് വന്ന് അവസാനം പുള്ളി തന്നെ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇടയ്ക്കിടയ്ക്ക് വന്ന് വർക്ക് ചെയ്തോ, പൈസ ഫുൾ അടച്ചല്ലോ നിങ്ങൾ. അങ്ങനെ ഞാനത് സ്വായത്തമാക്കി. എന്ന് വെച്ചാൽ സിനിമ ഡിജിറ്റലായപ്പോൾ നമ്മളിത് പഠിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ സിനിമയിൽ ആർട്ട് ഡയറക്ഷൻ എന്ന് വെച്ചാൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതെ അതെ അതെ. പ്രത്യേകിച്ചിപ്പം ഈ ഹോളിവുഡ് സിനിമകൾ ഒക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ മാറ്റങ്ങളല്ലേ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത്. മറ്റൊന്ന് ഈ പറഞ്ഞ പോലെ പണ്ട് കാലത്ത്, അതായത് ഈ തൊണ്ണൂറുകളിലൊക്കെ നമ്മൾ ഫിലിം ഷൂട്ട് ചെയ്യുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അന്ന് ഈ മോണിറ്റർ സംവിധാനങ്ങളൊക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഇല്ല, മോണിറ്റർ ഇല്ല.
അല്ല, അന്ന് മോണിറ്റർ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടായിരത്തിനടുത്താണ് മോണിറ്റർ വന്നു തുടങ്ങിയത്.
മോണിറ്റർ വരുന്നത് അതുകൊണ്ട് ഭയങ്കര
അതുവരെ അന്നൊക്കെ നമ്മൾ ഒരു സിനിമ വരച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം കമ്മീഷണർ എന്ന് ചെയ്യുമ്പോൾ നമുക്ക് മോണിറ്റർ ഇല്ല.
ഇല്ല.
അപ്പോൾ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ഷാജി കൈലാസിൻ്റെ പടം ചെയ്യുമ്പോൾ മോണിറ്റർ ഇല്ലാത്തപ്പോൾ നമ്മൾ ഞാൻ പലപ്പോഴും രഹസ്യമായിട്ട് പോയിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ എഡിറ്ററെ വിളിച്ച് ചോദിക്കും.
ആ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഭൂമിനാഥനാണ് എഡിറ്റർ. അപ്പോൾ പുള്ളിയെ ഞാൻ മദ്രാസിൽ വിളിച്ചിട്ട്, അന്ന് എസ് ടി ഡി ആണ്, വിളിച്ച് ചോദിച്ചിട്ട് ഭൂമിയേട്ടാ നമ്മൾ ആ സെറ്റപ്പ് എങ്ങനെയുണ്ട്, പുള്ളിയാണ് റഷ് കാണുന്നത്, നമ്മളൊക്കെ ഫൈനലേ പോയി കാണുള്ളൂ.
ചോദിക്കും. അതെ
അപ്പം പുള്ളിയെ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ ചോദിക്കും. അപ്പോൾ പുള്ളി പറയും, ആ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ ഓരോ പോരായ്മകൾ നമ്മൾ ചോദിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി മുഖാന്തരമേ നമുക്കറിയാൻ പറ്റുള്ളൂ, ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. പിന്നെ ഡിജിറ്റലായപ്പോഴത്തേക്ക് നമ്മുടെ മുമ്പിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. പണ്ട് ഈ തെങ്ങ് ചാഞ്ഞു വരുമെന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് തെങ്ങ് ചാഞ്ഞു വരുമായിരുന്നു, തേങ്ങ അതിൽ തിരികെ വെച്ചേക്ക്, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഇപ്പം നമുക്ക് അവിടെ വെച്ച് തന്നെ കറക്റ്റ് ചെയ്ത് പോവാം, അങ്ങനൊരു സംഭവമുണ്ട്. ഇപ്പോൾ സ്പോട്ട് എഡിറ്റിങ് വന്നപ്പോഴും ഫസ്റ്റിൽ ഷാജി കൈലാസാണ് സ്പോട്ട് എഡിറ്റിങ് കൊണ്ടുവന്നത് സിനിമയിൽ. അപ്പം ടൈഗർ എന്ന് പറഞ്ഞ പടത്തിനാണ് ഫസ്റ്റ് സ്പോട്ട് എഡിറ്റിങ് കൊണ്ടുവന്നത്. സ്പോട്ട് എഡിറ്റിങ് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഞങ്ങൾ ചിന്താമണി കൊലക്കേസ് എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പം ഡോൺ മാക്സാണ് അന്ന്. അന്ന് ഡോൺ മാക്സിനെ അറിയായിരിക്കും, കൈരളിയിലുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അപ്പം ഡോൺ മാക്സ് ആണ് ഈ സംഭവം ചെയ്യുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഷോട്ട് വേണമെങ്കിൽ എക്സ്ട്രാ എടുത്ത് പോവാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്, അതേപോലെ ദോഷങ്ങളുമുണ്ട്.
എടുത്തു പോവാം. ഗുണങ്ങളുണ്ട്.
എന്ന് വെച്ചാൽ ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് ഇവിടെ വന്ന് നിന്ന് സമയം കളയുന്നൊരു പരിപാടിയുണ്ട്.
ആ ഈ ഒരുപാട് സംവിധായകരോടൊപ്പം, ഷാജി കൈലാസ് ഉൾപ്പെടെ ഒരുപാട് സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ആ അനുഭവങ്ങൾ എങ്ങനെയാണ്?
അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മലയാളത്തിൽ എനിക്കത് അതൊരു വലിയ ഭാഗ്യമാണ്, അത് ദൈവാധീനം എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ അന്നത്തെ ഇപ്പോഴത്തെ ഇപ്പോഴേ നിൽക്കുന്ന ഏറ്റവും വലിയ ഹിറ്റ് സംവിധായകരുണ്ട്. ഇപ്പം ജോഷി സാറായിരുന്നാലും ഷാജി കൈലാസ് ആയിരുന്നാലും ഷാജി എൻ കരുണായിരുന്നാലും സിബി മലയിൽ, ടി വി ചന്ദ്രൻ, ഹരികുമാർ, അങ്ങനെയുള്ള ഒരുവിധമുള്ള ഒരുവിധമുള്ള മലയാളത്തിലെ ഏറ്റവും നല്ല ഡയറക്ടേഴ്സിൻ്റെ അൻവർ റഷീദ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ്, ഒരുപാട് ഡയറക്ടേഴ്സുണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും പറ്റി. അതൊരു വലിയ ഒരു ദൈവാധീനം തന്നെ ആയാം. പക്ഷേ ഷാജിയുടെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഷാജിയൊന്നും ലൊക്കേഷൻ നോക്കാൻ പോലും വരാറില്ല. നമ്മൾ ഫൈനലൈസ് ചെയ്ത് കൊടുക്കുന്ന വെച്ചിട്ട് അവിടെ വന്നിട്ട് പുള്ളി ബാക്കി ചെയ്യുന്നതാണ്. ഇപ്പോൾ ജോഷ് സാറിൻ്റെ കൂടെ ആയിരുന്നാലും ജോഷ് സാറിൻ്റെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്. അതായത് ജോഷ് സാറിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കിംഗ് എന്ന് പറയുന്നത് ആർക്കും പഠിക്കാൻ പറ്റില്ല, അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഷ് സാർ എടുക്കുന്ന ഷോട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരു സീനിൽ അറുപത്തഞ്ചിൽ ഒന്നൊക്കെ ആയിരിക്കും ആദ്യം എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നമ്മൾ തുടക്കത്തിലേ ആദ്യം പോലെ സീനൊന്ന് മറ്റേ ഷോട്ടൊന്നെന്നും പറഞ്ഞ് പോവല്ല ചെയ്യുന്നത്. പുള്ളി അറുപത്തഞ്ചിലൊന്നായിരിക്കും ആദ്യം എടുക്കുന്നത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ മനസ്സിൽ ഫുൾ സിനിമ ഓടിക്കൊണ്ടിരിക്കുക. ഒരു സിനിമാ തിയേറ്ററിൽ ഇരിക്കുന്ന ഒരു കക്ഷിക്ക് മാത്രമേ, പുള്ളിയുടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന കക്ഷിക്ക് മാത്രമേ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഷാജിക്കും. ഷോർട്ട് കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിനൊക്കെ അങ്ങനൊരു ഗുണമുണ്ട്.
സിനിമ ഒരുപാട് ഇപ്പോൾ ഈ ഒരു ഏഴെട്ട് വർഷമായിട്ട് സിനിമ ഒരുപാടങ്ങ് മാറി. കാരണം ആ ഒരു പഴയകാല സംവിധായകരൊക്കെ ഒന്ന് ഉൾവലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ന്യൂജൻ സിനിമകളിലേക്ക് കടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ന്യൂജൻ സിനിമകളെക്കുറിച്ച് എനിക്ക് ന്യൂജൻ സിനിമ എന്ന് പറഞ്ഞൊരു സിനിമയില്ല, സിനിമ എന്ന് പറഞ്ഞൊരു സാധനമേ ഉള്ളൂ.
ആ ഇല്ല, ആ അതെ,
അപ്പം ഞാനിപ്പോൾ എല്ലായിടത്തും പയറ്റുന്നുണ്ട്. ഇപ്പം പഴയ ആൾക്കാരുടെയും വർക്ക് ചെയ്യുന്നുണ്ട്, പുതിയ ആൾക്കാർ പുതിയ ആൾക്കാരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കലില്ല എന്നൊരു പ്രാക്ടിക്കലല്ല എന്നൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വലിയൊരു സംഭവത്തിനെ പറ്റി അവർ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഇപ്പം നാളെ ഒരു പത്താനയെ കൊണ്ടുവരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്. ആ നാളെ രാവിലെ ഒരു പത്താന വരട്ടെ, അല്ലെങ്കിൽ ഒരു അഞ്ച് കാറ് വരട്ടെ, അല്ലെങ്കിൽ പത്ത് കാറ് വരട്ടെ ഒരേപോലത്തെ എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായിട്ട് ആണ് പറഞ്ഞത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമ വന്നപ്പോഴത്തേക്ക് റെഫറൻസ് ഒരുപാടുണ്ട്. പണ്ടത്തെ പോലെ നമുക്ക് അത്രയും റെഫറൻസ് ഇല്ല. പണ്ടൊക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ തുടക്കത്തിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ രവി കെ ചന്ദ്രനൊക്കെയാണ് ക്യാമറ. ഞാൻ രവി കെ ചന്ദ്രനൊക്കെയാണ് ഒരുമിച്ച് വന്ന ഗ്രൂപ്പിലുള്ള കക്ഷി. അപ്പം രവി എൻ്റെ അടുത്ത് പറയും, നീ മദ്രാസിൽ പോയിട്ട് ബ്ലാക്ക് ബുക്ക് വാങ്ങിക്കണം, സാബു സിറിലും അവരൊക്കെ ബ്ലാക്ക് ബുക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മൂവായിരം രൂപയാണ് അന്ന് ബ്ലാക്ക് ബുക്ക്. അപ്പം നമുക്ക് കിട്ടുന്ന റെമ്യൂണറേഷനിൽ നിന്ന് മൂവായിരം രൂപ എടുത്ത് വേണം ഓരോ വർഷത്തെയും ബ്ലാക്ക് ബുക്ക് വാങ്ങിക്കാൻ.
അത് വാങ്ങാൻ.
അപ്പം പിന്നെ പിന്നെ ഇപ്പോൾ സി ഡി ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സി ഡി കഴിഞ്ഞിട്ടിപ്പം ഇതായിട്ട് പെൻ ഡ്രൈവിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ബുക്സ്. അന്ന് ബ്ലാക്ക് ബുക്ക് റെഫർ ചെയ്യും. ബ്ലാക്ക് ബുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞ് കുറേ സാധനങ്ങൾ അന്നത്തെ സിനിമകളിലൊക്കെ കയറ്റിയിട്ടുണ്ട്. അതിലെ കുറേ സെറ്റപ്പ്, അത് ആർട്ട് ഡയറക്ടേഴ്സ് ഹാൻഡ് ബുക്കാണ്, അങ്ങനൊരു സാധനം. അതിപ്പോഴുള്ള ആർക്കൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴുള്ള പുതിയ സിനിമക്കാർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഇംഗ്ലീഷ് സിനിമയുടെ ഒരു കട്ടിങ്സ് എടുത്ത് നമ്മളെ കാണിക്കും, ഇതേപോലെ സെറ്റ് ചെയ്യാൻ പറയും എന്ന് പറയുന്നൊരു സംഭവം. എന്ന് വെച്ചാൽ റെഫറൻസ് ഒരുപാടുണ്ട് ഇപ്പം, ഉണ്ട്, അങ്ങനെ എടുക്കാനും പറ്റും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ആറാം തമ്പുരാൻ, തെങ്കാശിപ്പട്ടണം ഉണ്ടല്ലേ, തെങ്കാശിപ്പട്ടണം, കല്യാണരാമൻ, ഈ സിനിമകളിലൊക്കെ ഇതിൻ്റെ ആർട്ടിൻ്റെ ഒരുപാട് സാധ്യതകൾ ഉള്ള സിനിമയാണ്. പ്രത്യേകിച്ച് ആറാം തമ്പുരാനൊക്കെ നമുക്കറിയാമല്ലോ. അതൊക്കെ ഒരു ശ്രമകരമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ?
ഇല്ല, അന്നൊരു ഒരു ഒരു ത്രില്ലായിരുന്നു വർക്ക് ചെയ്യാനൊരു ഒരു ത്രില്ലുണ്ട്. പിന്നെ നമ്മളെ റെഫറൻസ് എന്ന് വെച്ചാൽ അന്നത്തെ റെഫറൻസേ ഉള്ളൂ, അല്ല വേറെ റെഫറൻസ് ഒന്നുമില്ല. നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചും നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു സംഭവത്തിലോട്ട് പോകും. ഇപ്പം ആറാം തമ്പുരാന് നമ്മളിപ്പം ഒരു ക്ലൈമാക്സ്, അതിൻ്റെ രണ്ട് മൂന്ന് ഈ കളരിത്തറ, അതൊക്കെ നമ്മൾ സെറ്റാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ റെഫറൻസ് വെച്ചിട്ട് നോക്കിയിട്ട് പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ചെയ്തതാണ്. അത് ഒറ്റപ്പാലത്തായിരുന്നു അത് ഷൂട്ട് ചെയ്തത്. കല്യാണരാമൻ വന്നിട്ട് എറണാകുളത്തായിരുന്നു. അപ്പോൾ കല്യാണരാമൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോഴത്തേക്ക് കല്യാണരാമന് സെറ്റ് വേണം. സെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം, രണ്ട് കല്യാണം നടക്കുന്ന ഒരു കല്യാണ സ്ഥലം വേണം. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ലാലേട്ടൻ്റെ വീട് വെച്ചുകൊണ്ടിരിക്കുക, തെങ്കാശിപ്പട്ടണം കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ തെങ്കാശിപ്പട്ടണത്തിൻ്റെ ലാഭം കൊണ്ടാണ് സിദ്ദിഖ് ലാലിൻ്റെ ലാലേട്ടൻ വീട് വെച്ചത്. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ആ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കല്യാണ മണ്ഡപം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാട്ടും എല്ലാം എടുക്കാം, രണ്ട് കല്യാണവും എടുക്കാം, സ്ഥിരമായിട്ട് അങ്ങ് ഷൂട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ തന്നെ ഒരു സെറ്റ് ഉണ്ടാക്കി. അപ്പം ലാലേട്ടൻ എന്താ പറഞ്ഞു, അതെങ്ങനെയാണ് അവിടെ പെയിൻറ്റിംഗ് ഒന്നും തീർന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, നമ്മൾ പെയിൻ്റ് അടിക്കുന്നു, നമ്മൾ കാർപ്പറ്റ് വാങ്ങിച്ചിടുന്നു, എല്ലാം ചെയ്യുന്നു, നമ്മളങ്ങനെ അങ്ങനെയാണ് പെട്ടെന്ന് അവിടെ തന്നെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു ആ ഷൂട്ടിങ്.
ഈ പറഞ്ഞ പോലെ ഇപ്പം സിനിമയിൽ പുതിയ ടെക്നോളജി വന്നതനുസരിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അന്ന് വരച്ചൊക്കെ ആയിരിക്കുമല്ലോ കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ തന്നെയാണ്.
ഇപ്പോഴും വരച്ചൊക്കെ തന്നെ ഞാൻ കാണിക്കുന്നത്, അന്നും വരച്ച് തന്നെ കാണിക്കുന്നത്. ഇപ്പോഴും നമ്മൾ സെറ്റിൻ്റെ കാര്യങ്ങളെല്ലാം വരച്ചിട്ട് ഇപ്പം നമ്മൾ ഫോട്ടോഷോപ്പിൽ ചെയ്തിട്ട് അത് കറക്റ്റ് കാണിച്ചിട്ട് ആണ് ചെയ്യുന്നത് അവർ
ഈ ഭരതൻ സാറൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവർ ഓരോ ഫ്രെയിമും അത് ഈ സ്ക്രിപ്റ്റിനൊപ്പം തന്നെ അതിൻ്റെ പടവും ഉൾപ്പെടെയായിരുന്നു വരുന്നത്. അങ്ങനെ അതേപോലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും
വരുന്നത്. ഇല്ല, ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും മിക്കവാറും സെറ്റുകളെല്ലാം ഇപ്പോഴും അന്നും ഇപ്പോഴും വരച്ച് വരച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. കാൽക്കുലേഷൻ ചെയ്യണമെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. അന്ന് പേനയിൽ വരയ്ക്കുമെങ്കിൽ ഇന്ന് നമ്മൾ കമ്പ്യൂട്ടറിൽ വരയ്ക്കും. വരച്ചിട്ട് ഇപ്പം ത്രീ ഡിയിലൊക്കെ ചെയ്യുന്നുണ്ട്, ത്രീ ഡിയിലൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട് സെറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പം കൂടുതലും ഒരുപാട് സെറ്റുണ്ട്, ചെറിയ സംഭവത്തിന് വരെ സെറ്റിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്.
പേരെഴുതി കാണിക്കുമ്പോൾ സിനിമകളിൽ പണ്ട് പേരെഴുതി കാണിക്കുന്നത് ഒരു പ്ലെയിൻ ഫ്രെയിമിൽ എഴുതി കാണിക്കുമായിരുന്നു. അപ്പോൾ നമ്മളത് ഓരോരുത്തരെയും ഇപ്പോൾ ഈ കലാസംവിധായകൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുതിയ സിനിമകളിലെല്ലാം അവർ കുറേ സീൻസൊക്കെ ഇട്ടിട്ട് വളരെ വേഗതയിൽ ഓടിച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ അതിൽ വിഷമം തോന്നാറുണ്ടോ?
അതിൽ വിഷമ വിഷമമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ അസിസ്റ്റൻ്റായിട്ട് വരുന്നവരും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരുന്നവരും എല്ലാവരും അവരെ പേരൊന്ന് എഴുതി കാണണമെന്ന്, പൈസയ്ക്കും മുകളിലാണ് അതൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാലാകാലം നിൽക്കുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ അതിലൊരു പേര് വന്നാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ പലരും അത് പ്രതീക്ഷിച്ചാണ് പല അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും വരുന്നത്. അതിൽ അവർ അവർ അതേപോലെ തന്നെ നമ്മളുടെയും പേര് കാണിക്കുന്നത് നമ്മൾ അത് ഇതല്ലെങ്കിൽ നമ്മൾ പോസ്റ്ററിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമ്മാനത്തിൽ അങ്ങ് പോകും. പിന്നെ നമ്മുടെ അങ്ങനെ ഞാൻ അതിന് വേണ്ടി ആദ്യമൊക്കെ പേര്, എൻ്റെ പേരെന്ന് വെച്ചാൽ ആക്ച്വലി ബിമൽ കിഷോർ എന്നായിരുന്നു പേര്, അമ്മയച്ഛനിട്ട പേര്. അപ്പം ഞാനത് അന്ന് എഴുത്തായിരുന്നു. ഞാനും കുറേ ടൈറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൈറ്റിൽ എഴുതുമ്പോൾ തന്നെ എഴുതുന്ന ആൾ നമ്മളെ മനസ്സുകൊണ്ട് ശപിക്കും, ഇത്രയും വലിയ. അതുകൊണ്ട് ഞാൻ ബോബനാക്കിയത്, വീട്ടിൽ വിളിക്കണ പേരാക്കി സിനിമയിൽ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പുതിയ വർക്ക് ഏതാ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാനിപ്പം മൂന്ന് പടം ഇപ്പം വരാനുണ്ട് ഇനി. ഒന്ന് സുഖമാണ് സുഖമാണെന്ന് പറഞ്ഞാൽ അരുൺ ലാൽ ഡയറക്റ്റ് ചെയ്തൊരു പടം, അത് ട്രിവാൻഡ്രത്തായിരുന്നു ഷൂട്ടിങ്, മാത്യൂസ് അഭിനയിക്കുന്ന പടം. അത് കഴിഞ്ഞിട്ട് ഇപ്പം അത് കഴിഞ്ഞിട്ട് വടക്കൻ തേരോട്ടം എന്ന് പറഞ്ഞൊരു പടം, ധ്യാൻ ശ്രീനിവാസൻ്റെ, അത് വടകരയായിരുന്നു ഷൂട്ടിങ്, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പടം ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ, ഭീഷ്മർ എന്ന് പറഞ്ഞു, East West Vijayan sir direct ചെയ്തത്.
ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുകയാണ്. പണ്ട് നമുക്കറിയാം സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരുവിധം സിനിമകളൊക്കെ അമ്പത് ദിവസം നൂറ് ദിവസമൊക്കെ ഓടും. പിന്നെ ചില സിനിമകൾ അതിൻ്റെ കൂടെ റിലീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് ടിക്കറ്റ് കിട്ടാത്തവർ അതിന് പോയി ഒക്കെ സിനിമകൾക്ക് വലിയ നഷ്ടമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഒരു വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ വർഷം ഇറങ്ങിയപ്പോൾ ഡിസംബറായി നിൽക്കുന്നു. ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ ചുരുക്കം, വളരെ ചുരുക്കം, ഒരു പത്തോ പതിനഞ്ചോ ചിത്രങ്ങൾ മാത്രമേ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നഷ്ടത്തിലേക്കാണ് പോകുന്നത്. എന്താണ് അങ്ങനെ ഒരു പോക്ക് സംഭവിക്കുന്നത്?
അതിപ്പോൾ ഒന്ന് തിയേറ്ററുകൾ കണ്ടമാനമായി. തിയേറ്റർ പണ്ട് നമ്മളൊരു പടം തിരുവനന്തപുരത്ത് ഒരു തിയേറ്ററിലെ പടം റിലീസാവുള്ളായിരുന്നു. ഇപ്പം എത്ര തിയേറ്ററിലാണ് പടം റിലീസാവുന്നത്?
അതെ,
ഒരുവിധമുള്ള ഒരു എനിക്ക് തോന്നുന്ന ഒരു പത്ത് പ്രിൻ്റെങ്കിലും പത്ത് തിയേറ്ററിലെങ്കിലും റിലീസാകും.
ഇത് കാണും.
പത്ത് അത് ഭയങ്കരമായിട്ട് ഒരു പ്രശ്നമാണ്.
ആ അതെ
അത് ഈ സിനിമയെ ബാധിക്കുന്ന പ്രശ്നം. പണ്ട് ഒരു തിയേറ്ററിൽ നമ്മൾ തിരക്ക് കാണും. എന്നാൽ എൻ്റെ വീട്ടിലിരിക്കുന്ന ഷീൽഡുകളെല്ലാം നൂറ്റിപ്പത്തും ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ദിവസം ഓടിയ പടങ്ങളുണ്ട്.
ആ അതെ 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 ആ ഓടിയ പടങ്ങളുടെ ആ ആ
നൂറ്റമ്പത്, ഇപ്പോൾ ഹലോ എന്ന് പറഞ്ഞ പടം നൂറ്റമ്പതാണ്. ആറാം തമ്പുരാൻ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസമാണ്. ആ ആറാം തമ്പുരാൻ നരസിംഹം വന്നിട്ട് നൂറ്റി എഴുപത്തഞ്ച് ദിവസം.
ആ തെങ്കാശിപ്പട്ടണം, ആ സമ്മറിൻ്റെ ആ അതെ
അങ്ങനെ തെങ്കാശിപ്പട്ടണം തെങ്കാ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഷീൽഡുകളാണ് എൻ്റെ വീട്ടിലിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങളേ ഓടിയിട്ടുള്ളൂ സിനിമ. ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിനകത്ത് ഓടിക്കഴിയുമ്പോഴത്തേക്ക് ഒ ടി ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചുള്ള റിലീസിങ് ഒഴിവാക്കുക.
അത് സിനിമയ്ക്ക് വല്ല ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ തിയേറ്ററിലും റിലീസ് ചെയ്യിക്കോട്ടെ, പക്ഷേ ഒരാഴ്ച ഓടിയാൽ മതി, കൂടുതൽ ഓടണ്ട. അപ്പം അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എക്സിബിറ്റേഴ്സും കൂടെ തീരുമാനിക്കേണ്ട സാധനമാണ്. എന്ന് വെച്ചാൽ എല്ലാ പടങ്ങളും കൂടെ ഒരുമിച്ച് റിലീസ് ചെയ്യാതിരിക്കുക, ഒരു പടം ഒരാഴ്ച രണ്ട് പടം റിലീസ് ചെയ്യുക. അല്ലാതെ ഒരു ഒരാഴ്ചയിൽ ഓരോ ആഴ്ചയിലും ഒരുപാട് പടങ്ങൾ റിലീസ് ചെയ്യുമ്പോൾ ഇപ്പോൾ പല പടങ്ങളും നമ്മൾ പോസ്റ്റർ ഒട്ടിക്കുമ്പോഴാണ് അറിയുന്നത്. സിനിമ പോസ്റ്റർ ഒട്ടിക്കുമ്പോഴാണ് ഇങ്ങനൊരു സിനിമ ഉള്ളതായിട്ട് അറിയുന്നത്. അത് വന്നതും പോയതും ചിലപ്പോൾ അറിയാറില്ല. അത് പഴയതുപോലെ മാഗസീൻസ് ഇല്ല, ഇപ്പോൾ ഉള്ളതെല്ലാം മൊബൈലിലും മറ്റേ മീഡിയയിലും മാത്രമേ ഉള്ളൂ. അല്ല, അതൊക്കെ സിനിമയെ ഭയങ്കര ബാധിച്ചു. പിന്നെ ഈ ഒരുപാട് സിനിമകളിങ്ങനെ ഇറങ്ങിക്കൊണ്ട് ഇപ്പോൾ തന്നെ നൂറ് പടത്തിനടുത്ത് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഏതൊക്കെ സിനിമ എവിടെയൊക്കെ നടക്കുന്നത് അറിഞ്ഞൂടാ. പക്ഷേ എല്ലായിടത്തും ആർട്ടിസ്റ്റും ഉണ്ട്. പക്ഷേ എല്ലായിടത്തും സെറ്റും കാര്യങ്ങളും ലാവിഷായിട്ടാണ് ഷൂട്ടിങ്ങും. പണ്ടൊക്കെ പത്ത് ദിവസവും ഇരുപത് ദിവസവും ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് ഫിലിം പോലും തരത്തുള്ളൂ. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ നിർത്തിക്കൊള്ളണം.
നിർത്തിക്കണം, അതിനുള്ളിൽ തീർക്കണം.
അപ്പം അതിനുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രവിയൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും മാന്ത്രിക ചെപ്പെന്നൊക്കെ പറഞ്ഞത് ഇരുപത്തൊന്ന് റോള് പടമേ ഉള്ളൂ, ഫിലിമേ ഉള്ളൂ, ഇരുപത്തിരണ്ടാമത് റോളില്ല.
ഉള്ളു, ഇല്ല,
ആ അപ്പോൾ welcome to Kodaikanal work ചെയ്യുമ്പോഴും ആകെപ്പാടെ പതിനെട്ടോ പത്തൊമ്പതോ റോള് ഫിലിമേ നമുക്ക് തരുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ആ പടം എന്ന് വെച്ചാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് പടം തീരും.
തീർക്കണം.
ഇപ്പോഴെന്ന് വെച്ചാൽ അമ്പത് ദിവസം കുറയാതെ പടമില്ല. അമ്പത് ദിവസം ഷൂട്ടിംഗ് ഉണ്ട്. ഒരു ദിവസം ഷൂട്ടിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മൂന്ന് നാല് ലക്ഷം രൂപയ്ക്ക് എടുത്ത് തരും, റൂമും എല്ലാം കൂടെ വരുമ്പോൾ. അത് വെച്ച് കണക്കൂട്ടി നോക്കുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവും.
ബഡ്ജറ്റ്
അപ്പോൾ ഭീകര ബഡ്ജറ്റാണ് ആകുന്നത്. പണ്ടത്തെ പോലെയല്ല, എല്ലാ കാര്യത്തിനും മെറ്റീരിയൽസിന് വില കൂടി, എല്ലാം കൂടി.
ചാർജ് കൂടി.
അത് സിനിമയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു സാധാരണ പ്രൊഡ്യൂസർക്ക് പടം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ടായി. അതുകൊണ്ടാണ് പഴയ പ്രൊഡ്യൂസേഴ്സെല്ലാം ഒതുങ്ങിയിരുന്ന് നമ്മുടെ അസോസിയേഷനിലിരിക്കുന്നത്. പഴയ പ്രൊഡ്യൂസേഴ്സ് പടം എടുക്കുന്നില്ല.
അതെ അതെ, ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ തന്നെ അങ്ങ് സിനിമ അവർ തന്നെ അങ്ങ് നിർമ്മിക്കുവാണല്ലോ ഇപ്പം.
ആർട്ടിസ്റ്റുകൾ കുറേ പേര് നിർമ്മിക്കുന്നുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാരെല്ലാം പ്രൊഡ്യൂസറായി. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുമുണ്ട്, നമ്മുടെ നമ്മുടെ അസോസിയേഷനിലുമുണ്ട്, ടെക്നീഷ്യൻസ് അസോസിയേഷനിലുണ്ട് അവർ. അപ്പോൾ ടെക്നീഷ്യൻസ് അസോസിയേഷനിൽ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഇവരെയും കൂടെ വിളിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം സിനിമ ഇപ്പം വന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡ്യൂസർമാരായതെല്ലാം മിക്കവാറും നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർമാരുമൊക്കെ പ്രൊഡ്യൂസേഴ്സായി. അത് സിനിമയെ ബാധിച്ചിട്ടുണ്ട്.
മറ്റൊന്ന്, ഇപ്പം ശ്രീനിവാസൻ, അദ്ദേഹം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്ന് നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അദ്ദേഹമായിട്ടുള്ള അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
ശ്രീനേട്ടനായിട്ട് നല്ല അനുഭവങ്ങളാണ്. ശ്രീനേട്ടൻ്റെ അടുത്ത് മൂന്ന് നാല് പടത്തോളം ഞാൻ ചെയ്തു. ഇപ്പോൾ ചിന്താവിഷ്ട ചെയ്തു. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ ഞാൻ ഒരു മധുരച്ചൂരൽ എന്ന് പറഞ്ഞ പവിയേട്ടൻ്റെ മധുരച്ചൂരൽ എൻ്റെ നല്ല അനുഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്തായിരുന്നു എൻ്റെ അടുത്ത റൂം. അപ്പം രാവിലെ സ്ക്രിപ്റ്റ് വായിക്കുമ്പം വായിച്ച് കേൾപ്പിക്കും പുള്ളി. അത് അത് എനിക്ക് നല്ല അനുഭവമാണ്. എന്ന് വെച്ചാൽ ശ്രീനേട്ടൻ നമ്മുടെ ഒരു ഒരു സുഹൃത്തെന്നുള്ള നല്ല രീതിയിൽ സ്നേഹമാണ്. ശ്രീനേട്ടൻ്റെ മക്കളും നമ്മളെ കൂടെ ഭയങ്കര സ്നേഹമാണ്.
അതുപോലെ
ഞാൻ ശ്രീനേട്ടനോട് വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഇൻവോൾവാണ് പുള്ളി.
എല്ലാ കാര്യത്തിലും. ഇപ്പം ഞാൻ ഭാർഗവേദം മൂന്നാം ഖണ്ഡം ചെയ്തു. ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ഒരു സെക്കൻഡ് ഷെഡ്യൂൾ ഫുള്ള് ചെയ്യാൻ പറ്റി. ശബരിമല പോർഷനും അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ.
ചെയ്യാൻ പറ്റി.
ശബരിമല പോർഷനൊക്കെ ശബരിമലയിൽ പോകുന്നതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പാലത്ത് ഒരു പറങ്കാവിൻ്റെ പറങ്കാമാവ് തോട്ടത്തിൽ കൂടെയാണ് പോകുന്നത്.
ഓ അത് ശരി.
ഒരു കയറിപ്പോകുന്ന കലാമണ്ഡലത്തിന് തൊട്ടപ്പുറത്ത് കയറി പോകുന്ന ഒരു സ്ഥലമുണ്ട്. ഫുൾ ട്യൂബ് ലൈറ്റ് വെച്ച് കെട്ടി, ആ ട്യൂബ് ലൈറ്റും കുറേ കടകളും വെച്ച് കെട്ടിയിട്ട് അതിൽ ട്യൂബ് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ശബരിമല കാണിച്ചിരിക്കുന്നത്.
ഓ അങ്ങനെയാണ് കാണിച്ചത്, ആ കാണിച്ചിരിക്കുന്നത്.
എന്നിട്ട് പിന്നെ ശബരിമല സന്നിധാനത്തിലാണ് ബാക്കി ഷൂട്ട് ചെയ്യുന്നത്. ഒരിക്കലും ശബരിമലയായിട്ട് പറയില്ല. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ ശബരിമലയിൽ പോകുന്ന
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സെറ്റുകൾ നിർമ്മിക്കുമ്പോൾ അത് പിന്നെ പൊളിക്കാനൊരു, ഈ സിനിമ കഴിയുമ്പോൾ പൊളിക്കാനൊരു വിഷമം അങ്ങനെ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ
അങ്ങനെ പൊളിക്കാനുള്ള വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് ഒരു ഉർവശി പ്രൊഡ്യൂസ് ചെയ്ത പടം ഇവിടെ ചെയ്തു, ഒന്നാം പുത്തൻ തെരുവിൽ. അവിടെ ഒരു അമ്പലം സെറ്റിട്ടു. അമ്പലം സെറ്റിട്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടെ ഉള്ളവർക്ക്. പക്ഷേ കോർപ്പറേഷനിൽ പെർമിഷനൊന്നും ഇല്ലാതാണ് ഇട്ടത്. അപ്പോൾ അത് പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു അവർ. നമ്മൾ പൊളിച്ച് മാറ്റി കൊടുത്തേ പറ്റൂ. അപ്പോൾ പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ അവസാനം ഒരു നിവൃത്തിയില്ല. ഞാൻ രാത്രിക്ക് രാത്രി ഒന്ന് എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ആൾക്കാരെ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് പൊളിച്ച് മാറ്റി കൊണ്ടുപോകേണ്ടി വന്നു. രാവിലെ ഒന്നും അമ്പലമില്ല. അത് നിങ്ങൾ പൊളിച്ചു, അത് കേസ് വരും അവസാനം.
ആ കേസ് വരും. അതെ അതെ.
ഇത് നമ്മൾ വിചാരിക്കുമ്പോൾ പോലെ അത്രയല്ല. അവർ പറയുന്നത് വെച്ചാൽ അവിടെ ഒരു അമ്പലം ഉണ്ടായിക്കോളാം എന്നാണ് പറഞ്ഞത് അതിനകത്ത്.
പിന്നെ അത് അവിടെ പിന്നെ പ്രാർത്ഥനകൾ ആ അവരുണ്ടാക്കാമെന്ന്.
അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ മിക്കവാറും സെറ്റ് പൊളിക്കുന്നിടത്ത് ഞാൻ നിൽക്കാറില്ല.
അത് കാണാനുള്ള.
നമ്മൾ സെറ്റിടാ സെറ്റിടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
പിന്നെ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനായല്ലോ. അപ്പോൾ അത് ദിലീപായിട്ടൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ചെയ്തിട്ടുണ്ട്.
ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത പടവും ചെയ്തു.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് അതിൻ്റെ വഴിക്ക് പോട്ടെന്നുള്ളത് മാത്രമേ ഞാൻ പറയുള്ളൂ. അല്ല, ഇപ്പോൾ ഒരു പക്ഷേ ഇനിയിപ്പോൾ അത് തെളിയിക്കണമെങ്കിൽ വീണ്ടും അപ്പീൽ പോകാമല്ലോ. അതിൽ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ഉള്ളത് നല്ല കാര്യം ആണെങ്കിൽ അത് ചെയ്യട്ടെ. അത് ആരാണ് കുറ്റവാളി എന്നുള്ളത് കണ്ടുപിടിച്ച് ഇനി ശരിയായിട്ടില്ലെങ്കിൽ ഇനി അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു പ്രത്യേകിച്ചൊരു ഇതിനെപ്പറ്റിയൊന്നും ഞാൻ എൻ്റെ അഭിപ്രായം വലുതായിട്ട് പറയാൻ ആളല്ല.
മറ്റൊന്ന്, ഈ ഇത്രയും സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പൊതുവെ അങ്ങനെ ഈ ഈ മീഡിയയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന കാര്യത്തിൽ ഇച്ചിരി പിന്നോട്ട്.
ഞാൻ പിന്നോട്ടാണ്. ഞാൻ പിന്നോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം സ്ക്രീനിന് പിന്നിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിക്കും ഞാൻ. അതുകൊണ്ട് ഞാൻ അധികം പോയിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം പറയാറില്ല. എന്തെങ്കിലും ചോദിക്കുക, ആരെങ്കിലും വരും വിളിക്കിപ്പം. മറ്റുള്ള ചാനലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിപെൻഡൻ്റ് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ സഫാരി ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഹണ്ടെന്ന് പറഞ്ഞിട്ട് സംഭവം, ലൊക്കേഷൻ ഹണ്ടെന്ന് പറഞ്ഞ പ്രോഗ്രാമിന്.
ഈ സംഘടനകൾ ഇപ്പോൾ അമ്മ, ഫെഫ്ക, മാക്ട, ഈ സംഘടനകൾ അതിനെയൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ എല്ലാ സംഘടനകളിലുള്ളതാണ്.
ഉണ്ട്.
ഈ സംഘടനകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ നയൻറ്റി ആ നയൻറ്റി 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 വണ്ണിൽ ഞാൻ മദ്രാസ് യൂണിയനിലെ മെമ്പറാണ്.
മറ്റേ ഫെപ്സി മറ്റേ അതിൽ മെമ്പറാണ് ഞാൻ. ഇപ്പോഴും ഞാൻ മെമ്പറാണ്. എന്ന് വെച്ചാൽ അന്നും മെമ്പറാണ്, ഇപ്പോഴും ഞാൻ ആക്റ്റീവ് ആക്റ്റീവ് മെമ്പറാണ്. എല്ലാ മിക്കവാറും സെക്കൻഡ് സൺഡേക്ക് പോകാറുണ്ട്, അവരുടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അവരുമായിട്ടൊക്കെ നല്ല ക്ലോസാണ്. അതിനുശേഷമാണ് ഈ സംഘടനകളൊക്കെ വന്നത്. ആദ്യം മാക്ഡോ വന്നു. അത് കഴിഞ്ഞിട്ട് ഫെഫ്ക ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ആരുമില്ല. അപ്പം നമ്മൾ കുറേ പേരങ്ങോട്ട് മാറി ഫെഫ്കയിൽ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ തന്നെ അവിടെ നിന്നിട്ട് വിളിച്ച് പറയാണ്, ഇന്ന ഇന്ന ആൾക്കാർ പ്രസിഡൻറ്റ്, ഞാൻ ജോയിൻറ്റ് സെക്രട്ടറി, ഞാൻ വൈസ് പ്രസിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ നമ്മൾ കുറേ കാലം ഉണ്ടായിരുന്നു, വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെ ഉണ്ടായിരുന്നു, ആക്റ്റീവ് മെമ്പറായിരുന്നു, നല്ലൊരു എമൗണ്ടും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് നമ്മുടെ യൂണിയനിൽ, ആർട്ട് ഡയറക്ടേഴ്സ് യൂണിയനിൽ.
തമിഴ് മറ്റ് ഭാഷകളിലെ ചിത്രങ്ങളിലുള്ള
ഞാൻ തമിഴും ഹിന്ദിയും വർക്ക് ചെയ്തിട്ടുണ്ട്. തമിഴ് ഏതാണ്ട് അഞ്ച് ആറ് പടം വർക്ക് ചെയ്തിട്ടുണ്ട്. ഹിന്ദിയിൽ കമലഹാസൻ്റെ പടം വർക്ക് ചെയ്തിട്ടുണ്ട്, ചാച്ചി ചൗസോബീസ് എന്ന് പറഞ്ഞ അവൈ ഷൺമുഖിയുടെ
അതെങ്ങനെയാണ്? ആ ഹിന്ദി ഹിന്ദി അത് ഈ പറഞ്ഞ പോലെ തമിഴിലൊക്കെ സെറ്റ് ഈ വലിയ ഇതാണല്ലോ, വലിയ ബിഗ് ഫ്രെയിമാണല്ലോ.
ബിഗ് ഫ്രെയിമാണ്. അത് ആദ്യം അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് ശന്തനു ഷൗരി എന്ന് പറഞ്ഞാൽ കിമ്മി കാർട്ടർ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഹസ്ബൻഡ്. അപ്പം അവ പുള്ളിക്കാരനായിരുന്നു ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പുള്ളിയുടെ എന്തോ അസൗകര്യവും കമൽ സാറുമായിട്ടുള്ള എന്തോ ഒരു ചെറിയ ഇതിൻ്റെ പേരിൽ പുള്ളി പോയിട്ട് കമൽ സാറായിരുന്നു പിന്നെ ഡയറക്ഷനൊക്കെ. അതാണ്ട് നൂറ് ദിവസത്തോളം ഷൂട്ട് ചെയ്തു അത് ഹിന്ദി. അപ്പോൾ ഹിന്ദി ഒരുപാട് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാൻ പറ്റി. അപ്പം ഞാൻ ആലോചിക്കും, ഞാൻ മലയാളത്തിലെ ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകളുടെ സംഭവങ്ങൾ കാണുമ്പോൾ അന്നത്തെ അമരീഷ് പുരി എന്നൊക്കെ പറഞ്ഞ വലിയ നടന്മാരെ, പരീഷ് റാവൽ, അവരെയൊക്കെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അപ്പം പരിചയപ്പെടാൻ പറ്റി ഞാൻ നോക്കുമ്പോൾ അവരൊക്കെ തനിച്ച് വന്ന് ഫുഡെടുത്ത് കഴിച്ച് ബുഫേയാണ് ഞങ്ങൾക്ക്. അപ്പം അതൊക്കെ ഞാൻ കാണുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. നമ്മുടെ ആർട്ടിസ്റ്റുകളൊന്നും അങ്ങനെ ഇല്ല, ഒരു അസിസ്റ്റൻറ്റ് കാണും, ഇവരെല്ലാം തനിച്ച് വന്ന് ഇത് മേക്കപ്പ് ചെയ്യാൻ മാത്രം ഇതിനകത്ത് കയറുന്നു. അപ്പോൾ അങ്ങനെ തമിഴ് ഹിന്ദി ഞാനത് കണ്ടപ്പോൾ ഞാൻ മലയാളമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഇതായിട്ടാണ് തോന്നിയത്.
ഈ കലാസംവിധാന രംഗത്തേക്ക് പുതിയ തലമുറ കൂടുതലായിട്ട് വരുന്നുണ്ടോ?
ആ പുതിയ തലമുറയിൽ ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റഡി ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മൾട്ടിമീഡിയ ഫോട്ടോഷോപ്പ് അറ്റ്ലീസ്റ്റ് ഫോട്ടോഷോപ്പെങ്കിലും പഠിച്ചിട്ട് വരുന്നതാണ് നല്ലത്. അല്ലാത്ത വരാ ഇപ്പോൾ വരാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഇപ്പോൾ പലർക്കും വരയ്ക്കാനറിയില്ല. ഒരു ആർട്ട് ഡയറക്ടർ എന്ന് പറഞ്ഞ ആളാകുമ്പോഴത്തേക്ക് പുള്ളി ഒരു ആർക്കിടെക്റ്റ് ആയിരിക്കണം, നല്ലൊരു ആർക്കിടെക്റ്റ് ആയിരിക്കണം, വരയ്ക്കാനുള്ള കഴിവാണ്. എല്ലാത്തിലും കുറച്ച് കുറച്ച് പ്രാവീണ്യം വേണം, അല്ലാതെ വന്നിട്ട് കാര്യമില്ല. വന്നിട്ട് ഇത് വരയ്ക്കാൻ ഒരാളെ കൊണ്ടിരുത്തുക, ഡിസൈനർ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു പുതിയ പുതിയ പോസ്റ്റുണ്ട്, ഒരാളെ കൊണ്ടുവന്നിരുത്തി ആ ഇരുത്തി ഡിസൈനർ എന്ന് പറഞ്ഞിട്ട് റൂമിലിരുത്തിയേക്കുക, അവർക്ക് ഇത്ര രൂപ വെച്ച് ബാറ്റ.
അപ്പം നമ്മുടെ പടം, ഞാൻ വർക്ക് ചെയ്യുന്ന പടത്തിലൊക്കെ മിക്കവാറും ഞാൻ തന്നെയാണ് ഡിസൈനർ, ഞാൻ വേറെ ആരെയും വയ്ക്കാറില്ല.
ആ വയ്ക്കാറില്ല.
ഇപ്പം ഞാൻ എനിക്ക് ഞാനിപ്പോൾ വിചാരിക്കുന്ന ഒരു ഡിസൈനർ ചാർജും കൂടെ എഴുതി കൊടുത്ത് വാങ്ങിക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ പോണത്.
അതും കൂടെ വാങ്ങാം.
എന്നുവെച്ചാൽ സത്യം പറഞ്ഞാൽ ഒന്ന് സിനിമയിൽ രണ്ട് സംഭവമാണുള്ളത്, അത് മനസ്സിലാക്കണം. ഞാൻ ഈ പുതിയ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പോൾ ഏത് ഇൻ്റർവ്യൂവിലും ഞാൻ പറയാറുള്ള സംഭവമാണ്. രണ്ട് സിനിമയിലുള്ളത് രണ്ട് സംഭവമാണ്. ഒന്ന് കളർ കോമ്പിനേഷൻ. കളർ കോമ്പിനേഷൻ നമ്മൾ ആഡിനൊക്കെ യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് കളേഴ്സ് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളർ പാറ്റേണിലുള്ള ആയിരിക്കണം ചുമരിലെ കളറ്, ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള ലാമ്പ് ഷെയ്ഡ്സ്, എല്ലാ പ്രോപ്പർട്ടി. ഒരു ഗ്ലാസ് ആയിരുന്നാൽ പോലും അതിൻ്റെ ടോണുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമായിരിക്കണം.
അങ്ങനെ ആയിരിക്കാം.
ഇപ്പോൾ ബ്ലൂ ആണെങ്കിൽ ലൈറ്റ് ബ്ലൂ, ഇടുന്ന ഡ്രസ്സാണെങ്കിൽ അങ്ങനെയുള്ള സാധനം, വച്ചിരിക്കുന്ന ഫ്ലവർ ഫ്ലവർ പോലെ ആ കളർ യൂസ്, അങ്ങനെ ഒരു സാധനം.
ആ കളർ
ഇത് കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞ സാധനം എല്ലാത്തിനും അതുമായിട്ട് ബന്ധമുള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് വൈറ്റും അത് പ്രൊജക്റ്റ് ചെയ്യും. നമ്മൾ എപ്പോഴും കണ്ണ് പോകുന്നത് വൈറ്റിലോട്ടാണ്. എവിടെ എന്ത് സംഭവമായിരുന്നാലും വൈറ്റിലോട്ട് കണ്ണ് പോയിട്ടേ ബാക്കിയുള്ളിടത്ത് പോവുള്ളൂ.
വരത്തുള്ളൂ.
ആ അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇപ്പം അത് കറക്റ്റ് ഫോളോ ചെയ്യണം.
നമുക്കിപ്പോൾ ഈ Mammooty യുടെ ഇപ്പോൾ ഭ്രമയുഗം എന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വന്നു. അപ്പോൾ അത് താരതമ്യം ചെയ്യുമ്പോൾ ഈ കളറാകുമ്പോൾ കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റും തമ്മിലാകുമ്പോൾ കലാസംവിധാനത്തിൽ എന്താണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല ടോണാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. നമ്മൾ ഇതുവരെ കളറിലല്ലേ കണ്ടുകൊണ്ടിരുന്നത് കുറേ കാലമായിട്ട്.
അതെ
ഇപ്പോൾ ഈസ്റ്റ്മാൻ കളർ വന്നു, എന്തെല്ലാം കളേഴ്സ് വന്നു.
വന്നു.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുമ്പോൾ.
അതെ അതെ. ഇതുവരെയുള്ള ഇപ്പോഴത്തെ ഒരു ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെ വളരെ സംതൃപ്തിയാണ്. ഇനി മറ്റ്
സംതൃപ്തിയാണ്, ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ സിനിമ കൊണ്ടാണ് എല്ലാം ഉണ്ടാക്കിയത്, അതുകൊണ്ടൊരു വിഷമമില്ല.
ഇനിയിപ്പോൾ ഈ കലാസംവിധായകരൊക്കെ പലരും സംവിധാന രംഗത്തേക്കൊക്കെ വരുന്നു, അത്തരത്തിലുള്ള ആഗ്രഹം.
എനിക്കൊരു പടം ചെയ്യണമെന്നുണ്ട്. ഞാനിങ്ങനെ ഒരു നല്ല സബ്ജക്റ്റൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഈ ആർട്ടിസ്റ്റുകളുടെ പുറകെ പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം.
മറ്റൊന്ന്, ഇപ്പം Mohanlal അദ്ദേഹം ഒരുപാട് അഭിനയത്തിൻ്റെ കൊടുമുടികൾ കീഴടക്കി, അദ്ദേഹത്തോടൊപ്പം പടങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ എങ്ങനെ കാണുന്നു?
ലാലേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അടുത്തും ഭയങ്കര കാര്യമാണ്. അപ്പം പുള്ളി ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് അവരുടെ ആശീർവാദിൻ്റെ ഏറ്റവും കൂടുതൽ പടം ചെയ്തത് ഞാനാണ്.
ആ അതെ.
അതിനെനിക്കൊരു ഉപകാരമൊക്കെ തന്നായിരുന്നു അവർ.
കുടുംബത്തെക്കുറിച്ച് കൂടി ഒന്ന്.
കുടുംബത്തിലെന്ന് വെച്ചാൽ വൈഫ് വന്നിട്ട് ബിന്ദു ലക്ഷ്മി, തൃശ്ശൂരുകാരിയാണ്. മകൻ വന്നിട്ട് ബോബി ബോബൻ എന്ന് പറഞ്ഞിട്ട് അവൻ സൈബർ സെക്യൂരിറ്റിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം പുതിയ സിനിമ
അടുത്ത വർഷം പുതിയ സിനിമകൾ വരട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് സിനിമയിൽ നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ശ്രീ ബോബൻ കലാസംവിധായകൻ അദ്ദേഹം പറഞ്ഞു തന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒരു സിനിമ സ്വതന്ത്രമായി സംവിധാനം ചെയ്യുക എന്നുള്ളതാണ്. ആ ആഗ്രഹത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി.